എന്റെ ആമിനാത്ത ഒന്ന് വേഗം വരീന്നേ. ആ സുലൈമാനെ വരെന്നാണ്. ഈ സ്ഥലം അത്ര നല്ലൊന്നല്ല, വേഗം വരീ. ഉം, വയസ്സായില്ലേ സുലൈമാനെ, നടക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഈ സ്ഥലം കാണുമ്പോ തന്നെ ബേജാറാവണു സുലൈമാനെ. അതാ ഞാൻ പറഞ്ഞത് വേഗം ഇവിടുന്ന് പോവാന്ന്. എത്ര വവ്വാല്? എന്റെ ആമിനാത്ത അതും പറഞ്ഞ എന്റെ മൊഞ്ച് നോക്കിക്കാണോ? ഈ വവ്വാലുകളൊക്കെ എന്താ സുലൈമാനെ കൂടണയാണ്ട് ഇങ്ങനെ പാറി കളിക്കണേ? നിങ്ങളെ അതിന്റെ മൊഞ്ച് നോക്കിട്ടേ അതെന്താ കൂടണയാത്തെന്ന് ആലോചിച്ചാട് നിന്നിക്കോ, ഞാൻ പോവാണ്. അള്ളാ, സുലൈമാനെ പോവല്ലേ, ഞാനുണ്ട്. ഞമ്മക്ക് കളിക്കാൻ പോയാലോ? ഉം, ഞാൻ റെഡി. ഞാനും ഞാനും. എന്നാ വേഗം വാ, നമുക്ക് പോവാ. അല്ല, കുൽസു വന്നില്ലേ? ഇതെന്താ കുൽസു അനക്ക് പറ്റിയത്? ഇജ്ജില്ലേ നമ്മളെ കൂടെ കളിക്കാന്? ഏയ് ഇല്ല. അതെന്താ കുൽസു? എന്താ കുൽസു അനക്ക് പറ്റിയത്? ഉമ്മുമ്മ എന്നെ വിടൂല കളിക്കാന്. അയ്യേ അതാണോ? ഉം, അത് മാത്രല്ല. പിന്നെ നിങ്ങൾ ആരെന്താ സുലൈമാനെ തീരെ മൈൻഡാക്കാത്തെ? സുലൈമാനെയോ? ഉം, അത് പിന്നെ എനിക്ക് മനസ്സിലാവും ഉണ്ണിക്കുട്ടാ, അവന് തെറ്റ് ചെയ്തിട്ടുണ്ട്. അവനുള്ള ശിക്ഷ നാട്ടിൽ പോയാ നമ്മൾ കൊടുക്കും ചെയ്യും. ഉം, പക്ഷെ അവനിങ്ങനെ ഒറ്റപ്പെടുത്തുന്നത് നല്ലതല്ല. അതെനിക്കും തോന്നിയിരുന്നു കുൽസോ. ആബാ, ഞമ്മക്ക് ഓനെ പോയി വിളിക്കാം. കുൽസോ അത് വേണോ? അതെന്താ ഉണ്ണിക്കുട്ടാ? എനിക്കൊരു പേടി. അതെന്തിനാ ഉണ്ണിക്കുട്ടാ നീ പേടിക്കണേ? അവന് വീണ്ടും എന്തെങ്കിലും പണി ഞമ്മക്ക് തന്നാലോ? ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അവനിപ്പൊ തന്നെ നല്ല കുറ്റബോധമുണ്ട്. ഉം, എന്നാ ബാ, നമുക്ക് രണ്ടാക്കും ഓനെ പോയി വിളിക്കാം. എന്നിട്ട് ഉമ്മുമ്മനോട് സമ്മതം ചോദിച്ചിട്ട് കളിക്കാൻ പോവാ. ആയിക്കോട്ടെ കുൽസോ, ഇജ്ജ് പറഞ്ഞ മാതിരി തന്നെ ചെയ്യാം. ഉം. മിനാത്ത, ഞമ്മളെ എവിടുന്നാ ഇപ്പൊ തുടങ്ങുക? അതന്നെ ഞാനും ആലോചിക്കണേ. ഞമ്മക്ക് ആച്ചൂട്ടിനോട് തന്നെ പോയി ചോദിച്ചോക്കാം. ഏയ് അതുകൊണ്ടൊന്നും ഒരു കാര്യം ഉണ്ടാവുമെന്ന് തോന്നണില്ല. ഓളെ ഞമ്മക്ക് മറിയാന്ന് വിളിക്കാം, ഓള് വിളി കേൾക്കണ്ടോന്ന് നോക്കാ. ആ അത് നല്ലൊരു ഐഡിയ ആണ് സുലൈമാനെ. മറിയാന്ന് വിളിക്കുമ്പോ ഓളെ മുഖത്ത് എന്തെങ്കിലും കള്ളത്തരോ അതുപോലെ തന്നെ എന്തെങ്കിലും ഒളിപ്പിക്കാൻ നോക്കണ്ടോന്ന് ഞമ്മക്ക് കണ്ടെടുക്കാം. ഉം, ആയിക്കോട്ടെ, ഓളെ ഞമ്മക്ക് എന്തായാലും മറിയാന്ന് വിളിക്കാം. കുൽസോ, ഞമ്മൾ തേടി നടന്ന രണ്ടാൾ ഒപ്പരം തന്നെ ഉണ്ടല്ലോ. ആ ഉണ്ണിക്കുട്ടാ, നാ ബാ, ഓനെ നമുക്ക് കളിക്കാൻ വിളിക്കാം. ഉം. സുലൈമാനെ? കുൽസോ, ഉണ്ണിക്കുട്ടാ, ഇജെന്തിനാ സുലൈമാനെ ഞമ്മളടുത്ത് മാറിക്കണേ? ഏയ് ഒന്നുമില്ല. സുലൈമാനെ, ഞമ്മക്ക് എന്നോട് ഒരു ദേഷ്യമില്ല. വാ നമുക്ക് കളിക്കാൻ പോവാ. ഏട്ടാ കളിക്കാൻ പോണേ? ഏ അത് പിന്നെ ആമിനാത്ത അവിടെ അടുത്തന്നെ. മക്കളെ, ഇത് ബാംഗ്ലൂരാ, അല്ലാതെ നിങ്ങളെ വീടല്ല കേട്ടാ. നമുക്ക് ബോറടിക്കണം ആമിനാത്ത. ബോറടിക്കണമെങ്കിൽ വീട്ടിന്റെ ഉള്ളിൽ തന്നെ കളിക്കണം, പുറത്ത് പോയിട്ടുള്ള കളിയൊന്നും വേണ്ട. ഉണ്ണിക്കുട്ടാ, ഞാൻ പറഞ്ഞില്ലേ ഉമ്മുമ്മ വിടൂലെന്ന്? ഉം. ആമിനാത്ത പ്ലീസ് ആമിനാത്ത. സുലൈമാനെ, ഇജ്ജ് ഇവരെ കൂടെ കൂടാണോ? അത് പിന്നെ സുലൈമാനെ, ഇന്നലത്തെ കാര്യമൊക്കെ ഇജ്ജ് മറന്നോയോ? ഇല്ല, ഞാനൊന്നും മറന്നിട്ടില്ല ആമിനാത്ത. ഇജ്ജ് ഇവരെ കൂടെ കളിക്കാൻ പോവാ?
സുലൈമാനെ, നമുക്ക് കണ്ടുപിടിക്കണ്ടേ ഈ വീട്ടിലുള്ളത് ആരാന്നും മരിച്ചത് ആരാന്നും? കണ്ടുപിടിക്കണം ആമിനാത്ത. അപ്പോ ജോര കൂടെ കളിക്കാൻ പോവാ വേണ്ടിയേ? അല്ല. എന്നാ പിന്നെ ആമിനാത്ത, ആ കാര്യം നമുക്ക് ഇവരോടും പറയാം. ആ പറയണം, പറയാനെന്നാ ഞാൻ വിചാരിച്ചത്. നമ്മൾ രണ്ടാളും മാത്രം വിചാരിച്ചാൽ ഈ സത്യം പുറത്തു കൊണ്ടുവരാൻ പറ്റൂല. അത് ശരിയാ. ഇവരെല്ലാരെയും സഹായം വേണം നമുക്ക്. ഉമ്മുമ്മ, എന്താ നിങ്ങളുടെ ഡിസ്കഷൻ? ഇച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. എന്ത്? ആമിനാത്ത പറഞ്ഞിക്കോ. ഉമ്മുമ്മ, എന്തൊക്കെയാ പറയണേ? എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല. സത്യ മക്കളെ. ഉത്സോ, ആമിനാത്ത പറഞ്ഞ മൊത്തം സത്യ. എന്താ ആമിനാത്ത, എന്തൊക്കെയാ ഇവിടെ നടക്കണേ? ഉണ്ണിക്കുട്ട, ഞാനാ കണ്ടുപിടിച്ചത്. ഈ സത്യം നമുക്ക് കണ്ടുപിടിക്കണം. എവിടുന്ന് തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്നൊന്നും നമുക്കൊരു ഐഡിയ ഇല്ല. ആമിനാത്ത, എനിക്കൊരു ബുദ്ധി. എന്തേ? ഈ വീട്ടിലെ അവരുടെ പണ്ടത്തെ ആൽബൊക്കെ ഉണ്ടാവൂലേ? ഉണ്ടാവേക്കും. നമുക്ക് തെരഞ്ഞോക്കാം, എവിടെന്നെങ്കിലും എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടോ നോക്കാം. അപ്പൊ ശരിക്കും മാറ്റിട്ട് ടിങ്സ് ആണോ? ആ കുൽസോ, ആയിച്ചുട്ടി ടിങ്സ് ആണ്. അതിൽ ആയിഷ എന്ന് പറയുന്ന കുട്ടി അഞ്ചു വർഷം മുന്നേ മരിച്ചതാ. എനിക്ക് കേട്ടിട്ട് തന്നെ പേടിയാണ് ഉമ്മുമ്മ. പേടിച്ചിട്ട് ഒരു കാര്യമില്ല. ഈ വീട്ടിൽ നിന്ന് നാട്ടിക്ക് പോണേന് മുന്നായിട്ട് ആ സത്യങ്ങൾ ഞമ്മക്കറിയണം. നിർബന്ധാണ് അമിനാത്ത? നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടണമെങ്കിൽ അത് നിർബന്ധാണ്. ഉമ്മുമ്മ എന്തൊക്കെയാ പറയണേ? അല്ലാണ്ട് നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റൂല. ആ പ്രേതം നമ്മളെ പിന്തുടർന്നോണ്ടേയിരിക്കും. മക്കളെ, ഇങ്ങളെ കൊണ്ട് കഴിയും. ഇപ്പൊ നിങ്ങളെ കൂടെ ഉള്ളത് ആയിച്ചുട്ടിയല്ല, ആയിച്ചുട്ടി മരിച്ചു. ആമിനാത്ത, എനിക്ക് പേടിയാവണേ. ഉണ്ണിക്കുട്ട, ഞാൻ എന്നോട് പറഞ്ഞു പേടിക്കാനൊന്നുമില്ല, നമുക്ക് സത്യങ്ങൾ അറിയണം. മക്കളെ വിചാരിച്ചാ അത് പുഷ്പം പോലെ നമുക്ക് കണ്ടുപിടിക്കാം. അല്ല, അല്ലുട്ടനും ഹൈറുടെ ഓര് കളിക്കാൻ പോയി. ആരെ കൂടെ? ഐച്ചുട്ടി ഉണ്ട് കൂടെ. അത് ഐച്ചുട്ടിയല്ല, മറിയ. ഇനി മറിയാന്ന് പറഞ്ഞാ മതി ഓളെ. മറിയന്റെ കൂടെ കളിക്കാൻ പോയി എന്നാലേ. ആ ബാ, അങ്ങോട്ടേക്ക് പോവാ. ഇവിടെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ അല്ലുട്ടാ? ആ ഹൈറോ, അന്റെ പോലെ തന്നെ. ഏ ഏയ് ഒന്നുമില്ല. എന്താ അല്ലുട്ടാ പറയാൻ വന്നേ? ഏ അന്റെ ചാഞ്ചാട്ടം എങ്ങോട്ടേക്കാ നിനക്ക് മനസ്സിലായിട്ടാ അല്ലുട്ടാ? ഏയ് അല്ലുട്ടാ, എന്താ ആയിച്ചുട്ടിയെ? അനക്ക് ഹൈറിനോട് ലവ്വാലേ അപ്പൊ? ഏയ് അങ്ങനെയൊന്നുമില്ല, ആയിച്ചുട്ടിക്ക് എല്ലാം മനസ്സിലാവണുണ്ട് ട്ടോ. അല്ലുട്ടാ, എന്തേ ഹൈറോ? അല്ല, ഞമ്മളെ കൂടെ ഉണ്ണിക്കുട്ടനും കുൽസും ഉണ്ടായിരുന്നല്ലോ, ഓരെവിടെ പോയി? ആ ശരിയാ, ഐറ്റികളവിടെ പോയി. ഞമ്മളെ ബാക്കിൽ തന്നെ വരുന്നുണ്ടാവും, കഥയും പറഞ്ഞ് ആടിക്കൊഴിഞ്ഞ് വരുന്നുണ്ടാവും രണ്ടും. ഉം അത് ശരിയാ. അല്ല ഹൈറോ, എന്റെ ഉപ്പൂപ്പയുടെ? എന്റെ ഉപ്പൂപ്പ നല്ല ഉറക്കാ, ഞാൻ വിളിക്കാനും പോയില്ല. ഉം അതേതായാലും നന്നായി, ആടെ കിടന്ന് ഉറങ്ങിക്കോട്ടെ, അല്ലെങ്കിലേ വെറുതെ ഇടങ്ങാറാക്കും. ഉം ഹൈറോ, അല്ലുട്ടാ, ആയിച്ചുട്ടിയെ? അല്ല, ഇതാര്? ആമിനാത്തേ. ഉം അപ്പൊ എനിക്കെന്നെ മറന്നായിട്ടില്ലല്ലോ അല്ലുട്ടാ? ഇല്ല, ആമിനാത്ത അങ്ങനത്തെ വർത്താനം പറയണേ? എന്നോട് ചോദിക്കാതെ നിങ്ങൾ എങ്ങനെ ഇങ്ങോട്ടേക്ക് വരുത്ത്? അത് പിന്നെ നമ്മളിവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ. വീട്ടിലിരുന്നിട്ട് ബോറടിച്ച ആമിനാത്ത, അതുകൊണ്ട് എന്നോട് ചോദിക്കാണ്ട് വരുത്താണ് ഇങ്ങോട്ട്. ആയിച്ചിട്ടില്ലല്ലോ കൂടെ, പിന്നെന്താ പ്രശ്നം? ഇത് ആയിച്ചുട്ടിന്റെ നാടല്ലേ? ഏതായിച്ചുട്ടി? ഏ, നമ്മളായിച്ചുട്ടി. ഞാൻ മറന്നോ ആമിനാത്ത നിങ്ങള്? ഹും, അന്നെ അങ്ങനെ ഇങ്ങനെ ഒന്നും മറക്കാൻ പറ്റൂലല്ലോ. ഈ ആമിനാത്തക്ക് എന്തേ പറ്റിയത്? മറിയാ, മറിയാനോ? തലകുത്തി മറിയാനാ? അന്റെ നാടകം ഈ ആമിനാനോട് വേണ്ടട്ടോ മറിയേ. ഈ ആമിനാത്തക്ക് എന്തേ പറ്റിയത്? ആമിനാത്തക്ക് കാര്യമായിട്ട് എന്തോ പറ്റിക്കണേ, എന്തൊക്കെയോ പിച്ചമ്പയും പറയണില്ലല്ലോട്ടാ. ഉം.